സിനിമയുടെ ചിത്രീകരണത്തിനിടെ താരങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ പങ്കുവെക്കുന്നത് പതിവാണ്. എന്നാൽ അതുമൂലം ചിലപ്പോഴൊക്കെ തിരക്കഥ തിരുത്തി കുളമാക്കുമെന്ന ചീത്തപ്പേരും താരങ്ങൾക്ക് നേരിടേണ്ടി വരും. അത്തരത്തിൽ നടൻ ജഗദീഷിനുണ്ടായ ചീത്തപ്പേരിനെ കുറിച്ച് സംസാരിക്കുകയാണ് Lal. Kerala crime file season 2-ന്റെ പ്രമോഷന്റെ ഭാഗമായി ജിയോ ഹോട്ട്സ്റ്റാർ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലാൽ മനസ്സു തുറന്നത്. താൻ പൊതുവെ സംവിധായകർ പറയുന്നത് അനുസരിക്കുകയാണ് ചെയ്യുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയാറുണ്ടെങ്കിലും സംവിധായകന്റെ തീരുമാനത്തിനാണ് അവസാനം വില കൽപ്പിക്കുകയെന്നും ലാൽ പറയുന്നു. പിന്നാലെയാണ് ലാൽ ജഗദീഷിനുണ്ടായ ചീത്തപ്പേരിനെ കുറിച്ച് സംസാരിക്കുന്നത്. സജഷൻസ് ഒക്കെ പറയാറുണ്ട്. പുതിയ പിള്ളേരാണെങ്കിലും കഴിയുന്നതും സംവിധായകരെ സാറേ എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോഴൊക്കെ അടുത്തു പോകുമ്പോഴാണ് പേര് വിളിക്കുന്നത്. അവർ പറയുന്നത് അനുസരിക്കുക എന്നതാണ് ശീലം. എങ്കിലും ചിലപ്പോഴൊക്കെ അഭിപ്രായങ്ങൾ പറയേണ്ടി വരും. ഷൂട്ടിങ്ങിന് മുൻപായി ഈ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ആ ഭാഗം ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കും. അവർ ശരിയാണ്, വേണ്ട എന്ന് പറഞ്ഞാലും ഒന്നുകൂടെ ആലോചിക്കാൻ ഞാൻ പറയുമെന്നും ലാൽ പറയുന്നു. കാരണം അവസാനം തിരക്കഥ തിരുത്തിയെന്നയാൾ തല്ലിപ്പൊളിയാകുന്നയാൾ എന്നൊക്കെ പറയും. ജഗദീഷിന് മുൻപ് അങ്ങനൊരു ചീത്തപ്പേരുണ്ടായിരുന്നു. jagdish വന്ന തിരക്കഥയിൽ കൈകടത്തി നശിപ്പിക്കുമെന്ന്. അത് എന്താണെന്ന് വെച്ചാൽ കുഴപ്പം പിടിച്ച തിരക്കഥയുള്ള സിനിമയിൽ പോയി വീഴും. അത് സൂപ്പർ ഹിറ്റാകില്ലെന്ന് ഉറപ്പാണ്. പൊട്ടുമെന്നാകും അവസ്ഥ. അതിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ അതിനകത്ത് കുത്തിക്കുറിക്കുന്നതാണ്, അല്ലാതൊന്നുമില്ല. നമ്മുടെ പടത്തിലൊന്നും എന്നിട്ട് ഇടപെടാറേയില്ല എന്നും ലാൽ പറയുന്നു. അതേസമയം നാളെയാണ് Kerala crime file season 2 release. Lal, Arjun Ashokan, Radhakrishnan, Harisree Ashokan, Indrans, Aju Varghese തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ആദ്യ സീസൺ വലിയ വിജയം നേടിയിരുന്നു. അജു വർഗീസ് ആയിരുന്നു ആദ്യ ഭാഗത്തിലെ നായകൻ. അഹമ്മദ് കബീറാണ് സീരീസിന്റെ സംവിധായകൻ. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് സീരീസ് സ്ട്രീമിംഗ് നടത്തുക.